തദ്ദേശ വാർഡ് വിഭജനത്തിൽ തലസ്ഥാനത്ത് സർവത്ര വീഴ്ചകളും പൊരുത്തക്കേടുകളും. ഒരേ സ്ഥലം ഒന്നിലധികം വാർഡുകളിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് അന്തിമ വിജ്ഞാപനം പുറത്തു വന്നിരിക്കുന്നത്. തിരുവനന്തപുരം നഗരസഭയിൽ വഞ്ചിയൂർ ഇല്ലാത്ത വഞ്ചിയൂർ വാർഡും കണ്ണമ്മൂല ഇല്ലാത്ത കണ്ണമൂല വാർഡുമുണ്ട്. വാർഡ് വിഭജനം പൂർത്തിയാക്കിയത് പ്രാഥമിക പരിശോധനകൾ പോലും ഇല്ലാതെയാണ് എന്നതിന് തെളിവാണ് അന്തിമ വിജ്ഞാപനം. ജനം ബ്രേക്കിംഗ്. പ്രജിത് മോഹൻ ചേരുന്ന വിവരങ്ങളുമായി. പ്രജിത്ത്, അത് വലിയ കൗതുകമാണ് ഉണ്ടാക്കുന്നത്, അതേസമയം ആശങ്കയും. ഈ വാർഡ് വിഭജനം ഇങ്ങനെ യഥാർത്ഥ സ്ഥലം ഉൾക്കൊള്ളിക്കാതെ ആ പേരിൽ മറ്റു വാർഡുകൾ ഉണ്ടാവുക എന്ന് പറയുന്നത് ആ നാട്ടിലെ ആളുകൾക്ക് പോലും അത് നീതീകരിക്കാൻ കഴിയാത്ത കാര്യമാണ്. പക്ഷെ അതിനേക്കാളൊക്കെ ഉപരി നമുക്കറിയാം അതിൻ്റെ പിന്നിലുള്ള ചേതോവികാരം എന്തൊക്കെയാണ് എന്നൊക്കെയുള്ളത്. പക്ഷെ എന്തൊക്കെയാണ് ക്രമക്കേടുകൾ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ, എടുത്തു പറയാനുള്ള ക്രമക്കേടുകൾ?
വീണ, സർവത്ര ക്രമക്കേടുകളും ആശയക്കുഴപ്പവും പൊരുത്തക്കേടും എന്നൊക്കെ തന്നെ വിശേഷിപ്പിക്കാവുന്ന രീതിയിലാണ് സംസ്ഥാനത്തെ ഈ തദ്ദേശ സ്ഥാപനങ്ങളിലെ ഡീലിമിറ്റേഷൻ നടപടികൾ പൂർത്തിയാക്കിയത് എന്നുള്ളതിൽ ഒരു തർക്കവുമില്ല. പ്രത്യേകിച്ച് ഈ വാർഡ് വിഭജനം പൂർത്തിയാക്കുന്നതിന് മുൻപ് തന്നെ വലിയ രീതിയിലുള്ള
തദ്ദേശ സ്ഥാപനങ്ങളിലെ ഡീലിമിറ്റേഷൻ നടപടികൾ പൂർത്തിയാക്കിയത് എന്നുള്ളതിൽ ഒരു തർക്കവുമില്ല. പ്രത്യേകിച്ച് ഈ വാർഡ് വിഭജനം പൂർത്തിയാക്കുന്നതിന് മുൻപ് തന്നെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഈ തിരുവനന്തപുരം പോലെയുള്ള സ്ഥലങ്ങളിൽ ഉയർന്നിരുന്നു. പ്രത്യേകിച്ച് നഗരസഭയിലൊക്കെ വാർഡ് വിഭജനം നടത്തുന്നത് കൃത്യമായി CPM-നും നിലവിലത്തെ സംവിധാനത്തിന്, അതായത് സർക്കാരിനുമൊക്കെ അവരുടേതായിട്ടുള്ള ആളുകൾ കൂടുതലുള്ള അല്ലെങ്കിൽ അവർക്ക് കൂടുതൽ വോട്ടുകൾ ലഭിക്കുന്ന ഒരു സ്ഥലങ്ങൾ മറ്റ് വാർഡുകളിലൊക്കെ, അതായത് ഇപ്പോൾ നമ്മൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒരു പാർട്ടിക്ക് കൂടുതൽ ഫേവറബിളായി വോട്ട് ചെയ്യുന്ന ആളുകളെ മറ്റൊരു സ്ഥലത്തേക്ക് അവരുടെ എല്ലാം കൂടെ ചേർത്ത് അവർക്ക് ജയിക്കാൻ കഴിയുന്ന രീതിയിലേക്ക് ഒരു വാർഡിന്റെ പുനർക്രമീകരണം ഉണ്ടായാൽ അത് ആ രാഷ്ട്രീയ പാർട്ടിക്ക് മാത്രമായിരിക്കും ഗുണം ചെയ്യുക. മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്ക് അവിടെ ഏതെങ്കിലും തരത്തിലുള്ള വിജയസാധ്യത പോലും ഇല്ലാതാക്കുന്ന രീതിയിലേക്ക് സ്വാഭാവികമായ തെരഞ്ഞെടുപ്പ് പ്രക്രിയയെ തന്നെ അട്ടിമറിക്കാൻ കഴിയുന്ന രീതിയിൽ ആ വാർഡുകളെ അവർക്ക് അങ്ങനെ ആ ഒരു രീതിയിലേക്ക് കൊണ്ടുവരാൻ കഴിയും. ഇത് തന്നെയാണ് നേരത്തെ തന്നെ ഈ ഡീലിമിറ്റേഷനുമായി ബന്ധപ്പെട്ട തിരുവനന്തപുരത്ത് BJP അടക്കമുള്ള സംഘടനകൾ ചൂണ്ടിക്കാട്ടിയത്. പലപ്പോഴും വാർഡ് വിഭജനം നടക്കുന്നത് CPM-ന് ജയിച്ചു കയറാൻ കഴിയുന്ന രീതിയിലുള്ള വാർഡുകൾ രൂപീകരിക്കുന്നതിന് വേണ്ടിയാണ്, പുതിയ വാർഡുകൾ രൂപീകരിക്കുന്നതിന് വേണ്ടിയാണെന്നുള്ള ആരോപണമായിരുന്നു BJP ഉയർത്തിയത്. ഈ ഡീലിമിറ്റേഷൻ പ്രോസസ്സിന്റെ പല ഭാഗങ്ങളിലും പല സമയത്തും വലിയ പ്രതിഷേധം ഇത് സംബന്ധിച്ചുണ്ടായിട്ടുണ്ട്. നഗരസഭയിലടക്കം വലിയ വിമർശനങ്ങൾ ഉയർത്തിയിട്ടുണ്ട്. BJPയുടെയും കോൺഗ്രസിന്റെയും ഒക്കെ പല നേതാക്കളും ഇതിനെതിരെ ശക്തമായി രംഗത്ത് വരുന്ന സാഹചര്യവും നമ്മൾ കണ്ടതാണ്. അപ്പോൾ അവർ ഉയർത്തിവിട്ട ആശങ്കകളെല്ലാം ശരിവെക്കുന്ന രീതിയിൽ തന്നെയാണ് ഈ ഡീലിമിറ്റേഷൻ നടപടികൾ പൂർത്തിയാക്കിക്കൊണ്ടുള്ള അന്തിമ വിജ്ഞാപനം വന്നിരിക്കുന്നത്. ഈ അന്തിമ വിജ്ഞാപനത്തിലാകട്ടെ പലയിടത്തും വലിയ ആശയക്കുഴപ്പമുണ്ട്. പ്രത്യേകിച്ച് നേരത്തെ ചൂണ്ടിക്കാട്ടിയതുപോലെ തന്നെയാണ് ഇപ്പോൾ കണ്ണമൂല എന്ന് പറയുന്ന വാർഡിൽ കണ്ണമൂല എന്ന് പറയുന്ന പ്രദേശം ഉൾപ്പെട്ടുന്നില്ല. അതുപോലെ വഞ്ചിയൂർ എന്ന് പറയുന്ന വാർഡിൽ വഞ്ചിയൂർ പ്രദേശം ഉൾപ്പെടാതിരിക്കുന്നു. അങ്ങനെ ആ പ്രദേശവാസികളെ മുഴുവൻ ആശയക്കുഴപ്പത്തിലാക്കുന്ന രീതിയിലാണ് അവിടെ വാർഡ് വിഭജനം പൂർത്തിയാക്കിയിരിക്കുന്നത്. മറ്റു ചില സ്ഥലങ്ങളിലാകട്ടെ ഒരേ സ്ഥലം, അതായത് ഇപ്പോൾ ഒരു പ്രദേശം ഉൾപ്പെടെ ഇപ്പോൾ ഓരോ സ്ഥലത്തും പ്രത്യേകം അതിർത്തികൾ നിശ്ചയിക്കുമ്പോൾ ആ അതിർത്തികൾക്കുള്ളിലുള്ള സ്ഥലങ്ങളാണ് പുതിയ വാർഡുകളിലെ ഒരു സമ്മതിദായകരും എല്ലാം ഉൾപ്പെടുന്ന പ്രദേശം എന്ന് പറയുന്നത്. എന്നാൽ ഒന്നിലധികം വാർഡുകളിൽ ഒരേ പ്രദേശം തന്നെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വളരെ ശ്രദ്ധേയമായിട്ടുള്ളൊരു ഡീലിമിറ്റേഷൻ പ്രോസസ്സൊക്കെയാണ് ഇപ്പോൾ പൂർത്തിയാക്കിയിരിക്കുന്നത്. അന്തിമ വിജ്ഞാപനം പുറത്തിറക്കിയിട്ട് പോലും ഇത്തരം തെറ്റുകളും പ്രശ്നങ്ങളും കണ്ടെത്തിയിട്ടില്ല എന്നുള്ളതും ഈ നടപടിക്രമത്തിന്റെ സുതാര്യതയും അതിന്റെ ആ ഒരു ശേഷിയുമൊക്കെ നമ്മൾ ചോദ്യം ചെയ്യേണ്ട രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചിരിക്കുകയാണ്. ഇനി CPM-ന് വേണ്ടി കൃത്യമായി കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത്, അല്ലെങ്കിൽ അവർക്ക് വേണ്ടി വിജയസാധ്യതയുള്ള വാർഡുകൾ സൃഷ്ടിക്കുന്ന സമയത്ത് മറ്റ് സംവിധാനങ്ങൾ, മറ്റ് വാർഡുകളുടെയൊക്കെ കാര്യങ്ങളിൽ വലിയ വീഴ്ച വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ പരിശോധനകളിലുമൊക്കെ വലിയ വീഴ്ച വന്നിട്ടുണ്ട് എന്നുകൂടി തെളിയിക്കുകയാണ് ഈ അന്തിമ വിജ്ഞാപനത്തിലുള്ള പൊരുത്തക്കേടുകൾ എന്ന് പറയുന്നത്. ഒന്നിലധികം വാർഡുകളിൽ ഒരേ പ്രദേശങ്ങൾ ഉൾക്കൊള്ളുമ്പോൾ ആ പ്രദേശത്തെ ജനങ്ങൾക്ക് മുൻപുണ്ടായതുപോലെയുള്ള ആശയക്കുഴപ്പങ്ങൾ വരുമെന്നുള്ളതാണ്. ഇനി ഒരേ സ്ഥലത്തുള്ള ആളുകളെയൊക്കെ രണ്ട് വാർഡിൽ ഉൾപ്പെടുത്തിയതിന് ചില പരിഹാസമൊക്കെ കേട്ടു തുടങ്ങിയിട്ടുണ്ട് നവമാധ്യമങ്ങളിലൊക്കെ. പ്രത്യേകിച്ച് രണ്ട് വാർഡുകളിലും വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണോ എന്ന രീതിയിലുള്ള പരിഹാസങ്ങളുമൊക്കെ കേട്ടു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വലിയ പ്രശ്നം തന്നെയാണ് ഈ ഡീലിമിറ്റേഷൻ പ്രോസസ്സുമായി ബന്ധപ്പെട്ട് തലസ്ഥാനത്തുണ്ടായിരിക്കുന്നത്. ആ വീഴ്ചകൾ പരിഹരിക്കാൻ ഇനി ഡീലിമിറ്റേഷൻ കമ്മിറ്റി യോഗം ചേരുമോ? ഈ തെറ്റുകൾ ചൂണ്ടിക്കാട്ടപ്പെട്ടിട്ടുണ്ട്. ഏതെങ്കിലും രീതിയിലുള്ള ഒരു പുതിയ വിജ്ഞാപനം പുറത്തിറക്കുമോ എന്നുള്ളതെല്ലാം കാത്തിരുന്ന് കാണേണ്ടതാണ്. കാരണം ഒരു തവണ ഇത്തരത്തിലൊരു വാർഡ് പുനഃക്രമീകരണം നടത്തി വിജ്ഞാപനം പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അത് അന്തിമമാണ്. അതിൽ മാറ്റം വരുത്തണമെങ്കിൽ അത് ഡീലിമിറ്റേഷൻ കമ്മിറ്റി തന്നെ യോഗം ചേർന്ന് മാത്രമായിരിക്കും അത്തരമൊരു നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കാൻ കഴിയുക. പക്ഷെ അപ്പോഴും വലിയ ചോദ്യം ഉയരുന്നത്, ഈ വീഴ്ചകൾ സംഭവിച്ചത് മനഃപൂർവ്വമാണോ? ആണെങ്കിൽ ആർക്ക് വേണ്ടി? പ്രതിപക്ഷ സംഘടനകൾ ഉന്നയിക്കുന്നത് പോലെ CPM-ന് ജയിക്കാൻ വേണ്ടിയുള്ള വാർഡുകൾ സൃഷ്ടിക്കുന്നതിനിടയിൽ സംഭവിച്ച വലിയ പാകപ്പിഴകൾ ആരും കാണാതെ പോയതാണോ, അതോ മനഃപൂർവ്വം സൃഷ്ടിച്ച വീഴ്ചകളാണോ തുടങ്ങിയിട്ടുള്ള ഒരുപാട് ചോദ്യങ്ങളുണ്ട്. എങ്കിലും കൃത്യമായി പറയാൻ കഴിയുന്നത് തലസ്ഥാന ജില്ലയിലെ വാർഡ് പുനർവിഭജനവുമായി ബന്ധപ്പെട്ട വലിയ വീഴ്ചകൾ സംഭവിച്ചിരിക്കുന്നു. ഒരേ പ്രദേശങ്ങൾ ഒന്നിലധികം വാർഡുകളിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. പ്രധാനപ്പെട്ട സ്ഥലങ്ങളുടെ പേരുകളിലുള്ള വാർഡുകളിൽ ആ സ്ഥലങ്ങൾ തന്നെ ഇല്ലാത്ത സാഹചര്യവും ഈ ഡീലിമിറ്റേഷൻ പ്രോസസ്സിന്റെ ഭാഗമായി ഉണ്ടായിരിക്കുന്നു. വീണ.
ഓക്കെ, ശരി.